നമസ്കാരം. ചരിത്രത്തിന് ഏറെ വിലയുള്ള ഒരു സമകാലിക കാലത്താണ് നമ്മളിന്ന് ജീവിക്കുന്നത്. കാരണം ഇന്ന് പലരും അവരുടെ പാരമ്പര്യത്തെയും ചരിത്രത്തെയും കുറിച്ച് പറഞ്ഞാണ് അവരുടെ അദൃശ്യമായ അധികാര കരങ്ങളാൽ നമ്മളെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഒരുപക്ഷെ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ നമ്മളിൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഈ ചരിത്രം സത്യമാണോ അതോ മിഥ്യയാണോ എന്ന് നമ്മൾ ചിന്തിക്കുകയോ അന്വേഷിച്ചു പോവുകയോ ചെയ്യുന്നില്ല. ഒരു നുണ ആയിരം തവണ പറയുമ്പോൾ ചിലരിലെങ്കിലും അത് സത്യമാണെന്ന പ്രതീതി ഉണ്ടാക്കും. സംക്ഷിപ്ത താല്പര്യങ്ങളോടുകൂടി നിർമ്മിച്ച ഒരു കൂട്ടം നുണകളെയാണ് ചരിത്രമെന്ന് വിളിക്കുന്നത് എന്നാണ് നെപ്പോളിയൻ പറയുന്നത്. ഇങ്ങനെ ചരിത്രം നുണകളായി മാറുമ്പോൾ നമുക്ക് മുൻപേ നടന്ന, ഈ മണ്ണിൽ ജീവിച്ചു മരിച്ച, ഈ മണ്ണിനും നമുക്കുമായി പൊരുതിയ ഒട്ടനവധി ധീര യോദ്ധാക്കൾക്ക് അവർ അർഹിച്ച പരിഗണനയോ ബഹുമാനമോ ലഭിക്കാതെ പോകുന്നു. വേട്ടക്കാർ ഇരകളും ഇരകൾ വേട്ടക്കാരുമായി മാറുന്നു. അത്തരത്തിൽ നമ്മൾ മറന്നുപോയ ഒട്ടനവധി ധീരയോദ്ധാക്കൾ നമുക്ക് ചുറ്റുമുണ്ട്. ചിലരെ ബ്രിട്ടീഷ് ഭരണകൂടം തന്നെ നമ്മുടെ ചരിത്രത്തിൽ നിന്ന് വെട്ടിമാറ്റി. അവരുമായി ബന്ധപ്പെട്ട സർവ്വരേഖകളും അവർ അഗ്നിക്കിരയാക്കി. അവരുടെ ഓർമ്മകൾ തന്നെയും നമ്മുടെ മണ്ണിൽ നിന്ന് തുടച്ചു നീക്കി. എന്നാൽ ഇത്തരം ചെയ്തികളെയും അതിജീവിച്ച് ചിലർ നാടൻ പാട്ടുകളിലൂടെയും മറ്റും നിലനിന്നു. തലമുറകൾ അവരുടെ ത്യാഗത്തെയും പോരാട്ടത്തെയും വാഴ്ത്തിപ്പാടി. അത്തരത്തിലുള്ള ഒരാളായിരുന്നു ധീരൻ ചിന്നമലൈ. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ കൊങ്കു വീരന്മാരുടെ സൈന്യത്തെ കൂട്ടി പോരാടിയ ഒരു തമിഴ് ഭരണാധികാരിയായിരുന്നു അദ്ദേഹം. ഇന്നത്തെ ഈറോഡിനടുത്ത് മേലെപ്പാളയം ദേശത്ത് രത്നസ്വാമിയുടെയും പെരിയാത്തയുടെയും മകനായി ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ആറ് ഏപ്രിൽ പതിനേഴിനാണ് ധീരൻ ചിന്നമലൈ ജനിക്കുന്നത്. കൗമാരത്തിൽ തന്നെ തൻ്റെ രണ്ട് സഹോദരങ്ങളോടൊപ്പം ചിന്നമലൈ ആയോധന മുറകളിലും കുതിരസവാരിയിലും യുദ്ധത്തിലും പ്രാവീണ്യം നേടി. ബ്രിട്ടീഷുകാർക്കെതിരെ തിരുനെൽവേലി രാജ്യത്തിൻ്റെ പല ഭാഗത്തുമായി ഏതാണ്ട് ആയിരത്തി എഴുന്നൂറ്റി അൻപത് മുതൽ നടന്നു വന്ന പോരാട്ടമായിരുന്നു പാളയക്കാരർ യുദ്ധം. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ യുവാവായ തൻ്റെ കൈകളിൽ പാളയക്കാരർ യുദ്ധത്തിൽ കൊങ്കു സൈന്യത്തിൻ്റെ കടിഞ്ഞാൺ വന്നതോടെയാണ് ചിന്നമലൈ ബ്രിട്ടീഷുകാർക്കെതിരെ കൊങ്കു സൈനികർക്കൊപ്പം പലതവണ ആഞ്ഞടിക്കുന്നത്. പലതവണ അദ്ദേഹം ബ്രിട്ടീഷുകാരെ വിറപ്പിച്ചു, വിജയം കണ്ടെത്തുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി ഒന്നിലെ കാവേരി യുദ്ധം, ആയിരത്തി എണ്ണൂറ്റി രണ്ടിലെ ഒടിനിലൈ യുദ്ധം, ആയിരത്തി എണ്ണൂറ്റി നാലിലെ അരച്ചല്ലൂർ യുദ്ധം എന്നിവ അവയിൽ ചിലതാണ്. കൂടാതെ ചിത്തേശ്വരം, മാവള്ളി, ശ്രീരംഗപട്ടണം എന്നിവിടങ്ങളിൽ നടന്ന ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള യുദ്ധങ്ങളിൽ ചിന്നമലൈ സുപ്രധാന പങ്ക് വഹിക്കുകയും ചെയ്തു. വീരപാണ്ഡ്യ കട്ടബൊമ്മന് ശേഷം അദ്ദേഹം ഒടിനിലൈ കീഴടക്കി അവിടെ തൻ്റെ കോട്ട പണിതു. ഒടുവിൽ തൻ്റെ വിശ്വസ്തനായ അനുചരൻ നല്ലപ്പൻ ചിന്നമലയെ ഒറ്റിക്കൊടുത്ത് അദ്ദേഹത്തെ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റുന്നത് വരെയും അദ്ദേഹം പോരാട്ടം തുടർന്നു. ആയിരത്തി എണ്ണൂറ്റി അഞ്ചിലെ ആടി പെരുക്കുദിനത്തിൽ സേലത്തിനടുത്തുള്ള ശങ്കരി കോട്ടയിലാണ് ചിന്നമലയെയും സഹോദരങ്ങളെയും ബ്രിട്ടീഷ് ഭരണകൂടം പരസ്യമായി തൂക്കിലേറ്റിയത്.
ചിന്നമലയെക്കുറിച്ചുള്ള എഴുത്തുകുത്തുകൾ മുഴുവൻ കണ്ടെത്തി ഭരണകൂടം നശിപ്പിച്ചു കളഞ്ഞു. എങ്കിലും തമിഴ്നാടൻ പാട്ടുകളിലൂടെ ചിന്നമലൈ ഇന്നും ജനമനസ്സുകളിൽ ഉയർക്കൊള്ളുന്നു. അദ്ദേഹം കൊളുത്തിയ ദേശീയതയുടെ, പിറന്ന നാടിനു വേണ്ടി പോരാടാൻ കാണിച്ച ധീരതയുടെ ആ സുവർണ കാലഘട്ടം നമുക്ക് എന്നും പ്രേരണയായി മാറട്ടെ. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.